മാത്രമല്ല, അതിനുശേഷം UDF ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനങ്ങൾക്ക് UDFന്റെ മുഴുവൻ നേതാക്കളും ഇവിടെ വന്നുകൊണ്ട് സഹകരിച്ചുകൊണ്ട് നേതൃത്വം നൽകിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം നടത്തിയത്. മാത്രമല്ല, ഇതിന് ഏറ്റവും അധികം ചുക്കാൻ പിടിച്ചത് Kc venugopal എന്ന് പറയുന്ന സംഘടനാ ചുമതലയുള്ള AICCയുടെ ജനറൽ സെക്രട്ടറിയാണ്. kerala ത്തിൽ ഇതിന് ചുക്കാൻ പിടിച്ചത് നമുക്കറിയാം, സാദിഖ് അലി തങ്ങളും PK Kunhalikutty സാഹിബും അതുപോലെ തന്നെ KPCCയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫ് MLAയും പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ തന്നെ കൺവീനർ അടൂർ പ്രകാശ് തുടങ്ങിയവരാണ്. ആദ്യം മുതലേ മലപ്പുറം ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാൻ, വളരെ നേരത്തെ തന്നെ നിലമ്പൂരിനെ നിയന്ത്രിക്കാൻ അതിന് ചുമതലയുള്ള AP അനിൽകുമാറും DCC president നിലയ്ക്ക് VS Joy ആണ് അതിൻ്റെ ചുമതലക്കാരായി എല്ലാ നിയന്ത്രണങ്ങളും വളരെ കൃത്യനിഷ്ഠമായി നടത്താൻ സാധിച്ചത്. പിന്നെ യുവനിരയുടെ ഒരു വലിയ സാന്നിധ്യം, പിന്നെ ഷാഫിയെ പോലെ, വിശ്വനാഥിനെ പോലെ, റോജി എം ജോണിനെ പോലെ, PK ഫിറോസിനെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള, അതേപോലെ തന്നെ TP Ashraf Ali അടക്കമുള്ള ഒരു യുവനിര, എല്ലാ പ്രവർത്തകരും, അതുപോലെ തന്നെ RSPയുടെ ഷിബു ബേബി ജോൺ ആണെങ്കിലും പ്രേമചന്ദ്രനാണെങ്കിലും ദേശീയ ജനതാദളിൻ്റെ നേതാക്കന്മാരാണെങ്കിലും എല്ലാവരുടെയും, അതേപോലെ തന്നെ ഫ്രാൻസിസ് ജോർജ് MP ആണെങ്കിലും ജോസഫ് വിഭാഗത്തിൻ്റെ MLA-മാരാണെങ്കിലും അവരുടെയൊക്കെ സഹായം. മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മുഴുവൻ മുസ്ലിം ലീഗിൻ്റെ MLA-മാർ, അതേപോലെ സംസ്ഥാനത്തെ മുഴുവൻ കോൺഗ്രസിൻ്റെ MLA-മാർ, ചാണ്ടിയുമ്മനടക്കമുള്ള കോൺഗ്രസിൻ്റെ MLA-മാർ, MP-മാർ, DCC പ്രസിഡന്റുമാർ, മുൻ MP-മാർ, KPCCയുടെ ഭാരവാഹികൾ, വിവിധ പോഷക സംഘടനകളുടെ നമ്മുടെ ജബി മേത്ര അടക്കമുള്ള അവരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം എല്ലാം കൂടി ചേർത്ത ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വിധിയെഴുത്ത് വന്നിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് കൃത്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇന്ന് കാണിക്കുന്ന, ഇന്ന് കേരളം അനുഭവിക്കുന്ന ദുസ്ഥിതികൾക്കെതിരെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ജനങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ അവർക്ക് പറഞ്ഞു കൊടുക്കണ്ട, അല്ലെങ്കിൽ പിന്നെ ഇതല്ലേ ശരിയാണോ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. കുടുംബയോഗങ്ങളിലൊക്കെ അവരിങ്ങോട്ട് അവരുടെ പ്രശ്നങ്ങൾ പറയാ ചെയ്തത്. അത് വിലവർദ്ധനവാവട്ടെ, ആശാ വളണ്ടിയർമാരുടെ പ്രശ്നമാവട്ടെ, കഞ്ഞിവെക്കുന്ന ആയമാരുടെ പ്രശ്നമാവട്ടെ, കബളിപ്പിക്കപ്പെട്ട അയൽക്കൂട്ടംകാരുടെ പ്രശ്നമാവട്ടെ, ഈ ഓരോ നികുതി വർധനവാവട്ടെ, വൈദ്യുതി ചാർജ് വർധനവാവട്ടെ, അഴിമതിക്കഥകളാവട്ടെ, ഒക്കെ അവരോട് നമ്മൾ ഒന്ന് പുതുതായിട്ട് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ടായില്ല. ഭൂരിപക്ഷം കാര്യങ്ങളും അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഇത് kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ളൊരു വിധിയെഴുത്ത് കൂടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ആ വിധിയെഴുത്ത് നടത്തിയ നിലമ്പൂരിലെ മുഴുവൻ വോട്ടർമാരോടുമുള്ള നന്ദിയും കടപ്പാടും എന്നും ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്. മാത്രമല്ല, മാധ്യമപ്രവർത്തകർ, നിങ്ങൾ ഞങ്ങളുടെ പ്രചരണങ്ങൾ, ഞങ്ങളുടെ ആശയങ്ങൾ, ഞങ്ങളുടെ നിലപാടുകൾ ഒക്കെ അല്ലെങ്കിൽ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ കാണിച്ച ഒരു വലിയ ശുഷ്കാന്തി, നിങ്ങളുടെ സജീവമായ ചൈതന്യവത്തായ നിങ്ങളുടെ പ്രവർത്തനം അത് ഏറെ അഭിനന്ദിക്കേണ്ടതാണ്. എന്തൊക്കെയായാലും പിന്നെ വളരെ നല്ല ഒരു, മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത നിങ്ങൾ കണ്ടു കാണും. ഏത് തെരഞ്ഞെടുപ്പുണ്ടെങ്കിലും സംഘർഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നിലമ്പൂരിൽ നിങ്ങൾ അങ്ങനെ ഒരു സംഘർഷം നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. വളരെ സൗമ്യമായ ഒരു, കാരണം ഞാനാണെങ്കിലും എതിർ സ്ഥാനാർത്ഥിയാണെങ്കിലും ഒക്കെ ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത്, എന്നെ പഠിപ്പിച്ചത്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ശീലിച്ചു പോന്നിട്ടുള്ളത് നിലമ്പൂരിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വളരെ നമ്മുടെ നിലപാടുകളും നമ്മുടെ ദർശനങ്ങളും നമ്മുടെ കാഴ്ചപ്പാടുകളും തമ്മിലുള്ള പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വളരെ സൗഹാർദ്ദപരമായ അല്ലെങ്കിൽ പിന്നെ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടുള്ളൊരു മത്സരം ഉണ്ടാക്കാൻ സാധിച്ചു. മറ്റൊന്ന്, നിലമ്പൂരിൽ ഇങ്ങനെ ജനവിധി ഉണ്ടാവാനുള്ളൊരു കാരണം നമ്മൾ കാണുന്നത് കഴിഞ്ഞ 9 വർഷമായി അവഗണിക്കപ്പെടുന്ന നിലമ്പൂർ പല വാഗ്ദാനങ്ങളും മാത്രമല്ല, UDF കൊണ്ടുവന്ന പദ്ധതികൾ പോലും പൂർത്തീകരിക്കാതെ അത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോടുള്ള ഒരു വലിയ എതിർപ്പും കൂടി നിലമ്പൂരിലെ ജനങ്ങൾ അവരുടെ വിധിയെഴുത്തിലൂടെ രേഖപ്പെടുത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ചോദ്യം ചോദിക്കാം അല്ലേ?
ചുരുങ്ങിയ മാസങ്ങളാണ് മുമ്പിലുള്ളത്. ഈ കാലയളവിൽ പ്രഥമ പരിഗണന ഏതൊക്കെ കാര്യങ്ങൾക്കായിരിക്കും കൊടുക്കുക?
അത് UDF തുടങ്ങി വെച്ച കുറേ പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ മൃതപ്രായമായി, ഇനി ഉപേക്ഷിച്ചു എന്ന് സമ്മതിക്കുന്നില്ലെങ്കിൽ മൃതപ്രായമായ അവസ്ഥയിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് തട്ടിയെണീപ്പിച്ച് അത് പൂർത്തീകരിക്കണം എന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ളത്. ഈ 9 മാസക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആ കാര്യത്തിൽ സഹകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലമ്പൂരിൻ്റെ ജനപ്രതിനിധിയുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സഹകരിച്ചാൽ അത് പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള സംവിധാനങ്ങൾ കുറിച്ചാണ് ഏറ്റവും പരിഗണന കൊടുക്കുന്നത്.
അവിടെ മണ്ഡലത്തിൽ പ്രധാന ചർച്ചയായ ഒരു വിഷയം എന്ന് പറയുന്നത് ബൈപ്പാസിന്റെ നിർമ്മാണം നടന്നു. അതിന് ഈ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ കാലയളവിൽ എന്തെങ്കിലും പിന്നെ ശ്രമങ്ങൾ നടത്താൻ കഴിയുമോ?
തീർച്ചയായും അതിനുവേണ്ടി ബൈപ്പാസ് കാരണം UDF കൊണ്ടുവന്ന പദ്ധതിയാണ് ബൈപ്പാസ്. UDF നീക്കിവെച്ച തുകയാണ്. പിന്നീട് പലപ്പോഴും അത് 9 വർഷക്കാലമായി അതിങ്ങനെ ഒരു മൃതാവസ്ഥയിൽ കിടക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. ഒന്ന് ബൈപ്പാസ്, അതേപോലെ KSRTCയുടെ ഇൻഡസ്ട്രി ടെർമിനൽ നിങ്ങൾക്കറിയാം. ഇതേപോലെ ഇപ്പം മലപ്പുറം ഇവിടെ ഉബൈദുക്ക 8-9 വർഷക്കാലം അതും ഇതേ അവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അവസാനമാണ് ഇപ്പോൾ കുറച്ച് കാശ് കൊടുത്ത് അത് റെഡിയാക്കാൻ ഉള്ള സംവിധാനം ഉണ്ടായത്. നിലമ്പൂരിൽ അതേ അവസ്ഥയാണ്. 9 വർഷമായി എല്ലാ പ്രവൃത്തിയും കഴിഞ്ഞ് കിടക്കുക, പ്ലാസ്റ്ററിങ് വരെ കഴിഞ്ഞ് കിടക്കുക. പക്ഷേ അതൊന്ന് പൂർത്തീകരിക്കാൻ 9 വർഷമായിട്ട് യാതൊരുവിധ ശ്രമവും ഉണ്ടായില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിലമ്പൂരിന് അനുവദിച്ച ഗവൺമെൻറ് കോളേജ്, നിലമ്പൂരിനോടൊപ്പം അനുവദിച്ച് കിട്ടിയ ഗവൺമെൻറ് കോളേജാണ് കൊണ്ടോട്ടിയിലെ വിളയിലുള്ള ഗവൺമെൻറ് കോളേജ്. നിങ്ങൾക്കറിയാം, അവിടെ പോയാൽ എത്ര സംവിധാനങ്ങളാണ്, എത്ര കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്, എത്ര കുട്ടികളാണ് പഠിക്കുന്നത്. നല്ലൊരു ക്യാമ്പസ്. ഞാനവിടെ കഴിഞ്ഞ ആർട്സ് ഫെസ്റ്റിവലിന് പോയപ്പം വാസ്തവത്തിൽ എൻ്റെ നെഞ്ഞുപൊട്ടി, ഇതുപോലെ ഒരു സമയത്ത് അനുവദിച്ചതാണല്ലോ നിലമ്പൂരിൻ്റെ ഗവൺമെൻറ് കോളേജ് എന്നുള്ളത്. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. ജില്ലാ ആശുപത്രിക്ക് വേണ്ടി UDF അനുവദിച്ച 10 കോടി രൂപ, അതിൻ്റെ പ്രവൃത്തി ഏകദേശം ഒരു 40% തീർന്നതാണ്. ഗവൺമെൻറ് മാറിയതോടുകൂടി അത് അതേ അവസ്ഥയിൽ നിന്നു. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, ഒന്നും രണ്ടും പത്തുമല്ല, അത്തരം കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. അതേപോലെ തന്നെ നിലമ്പൂരിൻ്റെ ഒരു വലിയ പ്രശ്നം വന്യമൃഗശല്യം. UDF ഉണ്ടാക്കിയ ട്രഞ്ചുകൾ പോലും അത് നികന്നിട്ട് ആ തൂർന്നു പോയിട്ട് അതൊന്ന് കോരി, നികന്നത് തൂർന്നു പോയത് അതൊന്ന് കോരി മാറ്റാൻ പോലും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്കാർക്ക് കൊടുത്താൽ അവർ ചെയ്യും അത് കൃത്യമായിട്ട്, അതുപോലും ചെയ്തില്ല. ആ സരോജിനി ക്രൂരമായി വധിക്കപ്പെട്ട ആ കാട്ടാനാക്രമണത്തിൽ വധിക്കപ്പെട്ട ഉച്ചക്കുളം ആ ആദിവാസി ഊരിന് ചുറ്റും ആ ട്രഞ്ച് പോലും നികന്ന് കിടക്കുക, അതൊന്ന് കോരി വൃത്തിയാക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല എന്നതായി യാഥാർത്ഥ്യം. എന്തായാലും അത്തരം കാര്യങ്ങളിലൊക്കെ അത് പൂർത്തീകരിക്കാൻ ഈ പ്രത്യേകിച്ചും ഈ വന്യമൃഗശല്യം ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങളിൽ അവിടെയുള്ള ജനവാസ കേന്ദ്രങ്ങളെ അതിൽ നിന്നും സുരക്ഷിതമാക്കി നിർത്താൻ ഇടതുപക്ഷ ഗവൺമെൻറ് സഹകരിക്കണം. നിലമ്പൂരിലെ ജനങ്ങളോട് ചെയ്യേണ്ടത് അതിന് ഏതൊരറ്റം വരെ പോവുകയാണെങ്കിലും പോകണം എന്ന അഭിപ്രായമാണ് ഉള്ളത്. അതിന് വലിയ പ്രാധാന്യം തന്നെ കൊടുക്കും. ഇടതുപക്ഷ ഗവൺമെൻറ് ആ കാര്യത്തിൽ സഹകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മരവ്യവസായത്തിന് പ്രാധാന്യമുള്ള നാടാണ് നിലമ്പൂർ. അവിടെ മുമ്പൊരു വുഡ് ഇൻഡസ്ട്രി ഉണ്ടായിരുന്നു, kerala സ്റ്റേറ്റ് വുഡ് ഇൻഡസ്ട്രി. അങ്ങയുടെ പിതാവ് നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന് തറക്കല്ലിട്ടതാണ്. പിന്നെ അത് UDF സർക്കാരിന്റെ കാലത്താണ് പൂട്ടിപ്പോയത്. അതുപോലെ അപ്പോൾ അവിടുത്തെ തേക്കിന്റെയും മര വ്യവസായത്തിന്റെ ഒക്കെ പ്രാധാന്യം കൊണ്ട് ഒരു പൊതുമേഖലാ വ്യവസായ സ്ഥാപനം അവിടെ ആരംഭിക്കാനുള്ള ശ്രമം നടത്താൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒന്ന് LDF ഗവൺമെൻറ്റാണ് ഈ കാര്യത്തിൽ എത്ര കണ്ട് സഹകരിക്കേണ്ടത്. ഇത് പിന്നെ മരവ്യവസായം മാത്രമല്ല, റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങൾ, അതുപോലെ തന്നെ റബ്ബർ മരം കൊണ്ടുണ്ടാക്കാവുന്ന ഫേർണിച്ചറുകൾ, ഇതൊക്കെ അവിടെ മാത്രമല്ല നിലമ്പൂരിൻ്റെ ടൂറിസം സാധ്യതകൾ വലിയ സാധ്യതകളാണ്. കാരണം UDF ഗവൺമെൻറ്റുള്ള കാലത്തൊരു വിപുലമായ പദ്ധതി ഉണ്ടാക്കി. ഏകദേശം 2500 കോടി രൂപയുടെ പദ്ധതിയാണ്. ടാറ്റ കൺസൾട്ടൻസി സർവീസാണ്, TCS ആണ് അതിൻ്റെ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി ഗവൺമെൻറ്റിന് പക്ഷെ സമർപ്പിക്കുന്ന സമയത്ത് ഗവൺമെൻറ് മാറി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. അത് ഈ പറയുന്ന ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് മുതൽ വടപുറം പാലം തൊട്ട് ഓരോ ഘട്ടത്തിലും അവിടെയുള്ള ഈ വുഡ് കോംപ്ലക്സിൻ്റെ, വുഡ് ഇൻഡസ്ട്രീസിൻ്റെ, പിന്നെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിൻ്റെ അതിനെയൊക്കെ ജംഗിൾ ലോഡ്ജാക്കി കൺവേർട്ട് ചെയ്യാനുള്ള അങ്ങനെയൊക്കെയുള്ള വലിയ പ്രപ്പോസലാണ്. അത് മുഴുവൻ സർക്കാർ ഇൻവെസ്റ്റ് ചെയ്യേണ്ട പ്രപ്പോസലല്ല. ഈ 2500 കോടി രൂപ എന്ന് പറഞ്ഞാൽ സർക്കാരിന് അതൊരു കോമൺ ഇൻഫ്രാസ്ട്രക്ചർ മാത്രമാണ്. ബാക്കിയെല്ലാം മറ്റു സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വഴിയൊരുക്കി കൊടുക്കുന്ന ഒരു വലിയ പദ്ധതിയായിരുന്നു. ആ പദ്ധതി ഒക്കെ എന്തായി എന്ന് പോലും പിന്നീട് നമുക്കതിനെക്കുറിച്ച് അറിവില്ല. എന്തായാലും അത്തരം കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ ചെയ്യാൻ കഴിയും അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതിന് നിലമ്പൂരിൽ തന്നെ ഒരു പാർട്ടിസിപ്പേറ്ററി അപ്രോച്ചിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് വിവിധ തലത്തിൽ കർഷകരെ, ടൂറിസം ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരെ, അവിടെയുള്ള ആദിവാസി വിഭാഗങ്ങളെ, അവിടെയുള്ള ഈ മര ഇൻഡസ്ട്രീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ, റബ്ബർ അധിഷ്ഠിത പ്ലാന്റേഴ്സിനെ, ഇവരൊക്കെ ചേർത്തുകൊണ്ട് അവരൊക്കെ സ്റ്റേക്ക് ഹോൾഡേഴ്സായി ഇരുത്തിക്കൊണ്ട് അവരെയൊക്കെ വെച്ചുകൊണ്ടൊരു വിപുലമായ പദ്ധതി നിലമ്പൂരിന് വേണ്ടി ഉണ്ടാക്കണം എന്നൊരു വലിയ ആഗ്രഹമുണ്ട്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സഹായിച്ചാൽ, സഹകരിച്ചാൽ നിലമ്പൂരിനെ ഒരു നല്ല നിലമ്പൂരിന് വേണ്ടിയുള്ള ഒരു ബൃഹത്തായ ഒരു പദ്ധതി രൂപീകരിക്കണമെന്നതാണ് ആഗ്രഹമുള്ളത്.
ബൈപ്പാസ് അടുത്ത നിയമസഭയോട് മുമ്പായിട്ട് പൂർത്തീകരിക്കാൻ കഴിയുമോ?
എല്ലാ അർത്ഥത്തിലും എന്തായാലും
ഞാൻ പറഞ്ഞല്ലോ, അത് ഫണ്ട് അനുവദിച്ച് കിട്ടിയാൽ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഫണ്ട് അനുവദിച്ച് കിട്ടിയാൽ, ഫണ്ട് അനുവദിച്ചു എന്ന ഫ്ലെക്സിൽ മാത്രമാണ് നമ്മൾ ഈ കഴിഞ്ഞ 8 വർഷമായിട്ട് കാണുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപും നമ്മൾ കണ്ടത് 212 കോടിയോ 228 കോടി അനുവദിച്ചു എന്നാണ്. അത് യഥാർത്ഥത്തിൽ അനുവദിച്ചോ, എന്തായാലും അവസ്ഥ എന്ന് നമ്മളത് പരിശോധിച്ചാലാണ് മനസ്സിലാവുന്നത്. അതിനുവേണ്ടി അടിയന്തരമായി അത്തരം കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരുമായി യോഗം ചേർന്ന് അത്തരം കാര്യങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക, എന്താണ് ഇന്ന് നിലമ്പൂരിൻ്റെ അവസ്ഥ, എത്ര പദ്ധതികൾ പാസ്സായതുണ്ട്, ഇനി എത്ര പദ്ധതികൾ പൂർത്തീകരിക്കാനുണ്ട്, എത്ര പദ്ധതികൾക്ക് ഇനി നമുക്ക് തരാൻ സർക്കാരിന് കഴിയും എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണയോടുകൂടി മുന്നോട്ട് പോകാനാണ്. അതിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. കാരണം ഞാൻ MLA ആയിട്ടില്ല. പിന്നെ സത്യപ്രതിജ്ഞ കഴിഞ്ഞാലാണ് 27-ാം തീയതി 3:30 മണിക്കാണ് ഓത്തുള്ളത്, സത്യപ്രതിജ്ഞയുള്ളത്. അത് കഴിഞ്ഞാൽ ഇന്നത്തെ നിലമ്പൂരിൻ്റെ അവസ്ഥ, ഇൻഫ്രാസ്ട്രക്ചർ ഏതുവരെയാണ്, അത് പാസ്സായത് എത്രയുണ്ട്, വർക്ക് നടക്കുന്നത് എത്രയുണ്ട്, ഇനി എത്ര ചെയ്യാനുണ്ട്, പാസ്സാക്കാൻ വല്ല സാധ്യതകൾ ഇനി എത്രയുണ്ട് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായൊരു ധാരണയോടുകൂടി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ മുൻ MLA-യുമായിട്ട് ഇക്കാര്യങ്ങളൊരു ചർച്ച എന്തെങ്കിലും നടത്തുമോ വികസന കാര്യങ്ങളിൽ?
അല്ല, പിന്നെ അതിപ്പം നടത്തുന്നതുകൊണ്ടും കുഴപ്പമില്ല, നടത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് വേണ്ടത് പ്രധാനമായിട്ട് രേഖകളാണല്ലോ നമുക്ക് വേണ്ടത്. അത് അദ്ദേഹം സഹകരിക്കുകയാണെങ്കിൽ അദ്ദേഹവുമായി, കാരണം ഇതൊക്കെ വികസനം ഒരു തുടർച്ചയാണല്ലോ. എന്തായാലും ഞാൻ പിന്നെ ആരുമായിട്ടും നിലമ്പൂരിന് വേണ്ടി, നിലമ്പൂരിൻ്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി ആരുമായും സഹകരിക്കാൻ തയ്യാറാണ്. ആരുമായും.
അല്ല, ഈ അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ പുതിയ MLA സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
എന്നാ ഉച്ചക്കോ?
PV Anwar കഴിഞ്ഞ ദിവസത്തെ വാർത്ത
ഇന്നലെ ഓക്കെ.
ഇന്നലെ.
നമുക്ക് പിന്നെ കാരണം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ എന്നെക്കുറിച്ചുള്ള കുറേ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പിന്നെ ആ പരാമർശങ്ങൾക്കൊന്നും ഞാനൊരു മറുപടിയും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നെ സംബന്ധിച്ചുള്ള വ്യക്തിപരമായ പരാമർശങ്ങൾക്ക് ആരെയും അങ്ങോട്ടും വ്യക്തിപരമായ പരാമർശങ്ങൾ വേണ്ട എന്നതാണ് എൻ്റെ ഒരു നിലപാട്. കാരണം ഇത് ഞാനും അദ്ദേഹവും അല്ലെങ്കിൽ ഞാനും സ്വരാജ് എന്ന വ്യക്തിയും തമ്മിലുള്ള മത്സരമല്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരിക്കലും സ്ഥാനാർത്ഥികളെക്കുറിച്ച് നമ്മൾ വ്യക്തിപരമായ പരാമർശങ്ങൾ ഉണ്ടാവരുത് എന്ന് പ്രത്യേകിച്ച് എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് 2016 ഞാൻ മത്സരിക്കുമ്പോൾ ഇതിനേക്കാളും അപ്പുറത്തുള്ള വലിയ വ്യക്തിവിദ്വേഷ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അന്നുപോലും ഞാനതിന് മറുപടി പറഞ്ഞിട്ടില്ല. പറയരുത് എന്ന് കൃത്യമായി അതെൻ്റെ പിതാവ് എനിക്ക് നൽകിയൊരു വലിയ എന്താ പറയുക പിന്നെ ഒരു നിർദ്ദേശമായിരുന്നു എന്നതാണ്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾക്കൊന്നും പല പ്രാവശ്യം നിങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ നിലപാടിൻ്റെ ഭാഗം കൂടിയാണ്. നിലമ്പൂരിൻ്റെ വികസനത്തിന് വേണ്ടി ആരുമായി സഹകരിക്കാൻ തയ്യാറാണ്, അതിൽ യാതൊരു തർക്കവുമില്ല.